പ്രിയങ്കയ്ക്ക് മുന്നിൽ കൊടുങ്കാറ്റായി ഷാഫി പറമ്പിൽ. വേദിയെ കീഴടക്കി പ്രസംഗവും പൂർത്തിയാക്കി പ്രിയങ്ക മടങ്ങുമ്പോൾ പ്രിയങ്ക കണ്ട കാഴ്ച ജനക്കൂട്ടം ഷാഫി പറമ്പിലിനെ വളയുന്നതാണ്. ഒരിഞ്ച് മുന്നോട്ട് കടക്കാനാവാതെ ജനങ്ങൾ സ്നേഹം കൊണ്ട് പൊതിയുകയായിരുന്നു ഷാഫി എന്ന യുവ നേതാവിനെ. ഒരു പാതിരാത്രിക്ക് പെട്ടിക്കുള്ളിലാക്കി ഷാഫിയെ തീർക്കാമെന്ന് കരുതി CPM കച്ചകെട്ടി കുറച്ച് ഉദ്യോഗസ്ഥരെ ഇറക്കി. എങ്കിലും ഷാഫിയെ നിലമ്പൂരങ്ങാടി കയ്യിലെടുക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. മഴ വന്നാൽ ആളുകൂടില്ല, പരിപാടി കൊളമാകും, പ്രിയങ്ക ഒരു പ്രദർശന വസ്തുവാണ് എന്നൊക്കെ മട്ടിലായിരുന്നു സ്വരാജിന്റെയും ആ സ്വരാജിനെ ഇപ്പോൾ കെട്ടിയിറക്കിയ CPM-ന്റെയൊക്കെ പറച്ചിലെങ്കിൽ അതൊക്കെ മാറ്റിമറിക്കാൻ ഇന്നലത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് സാധിച്ചു. അത്തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ കൂടി ഷാഫി പറമ്പിലിനെ കൊണ്ടേയും സാധിച്ചു. എന്തിനേറെ പറയുന്നു, നിലമ്പൂരിൽ ചൂടൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിലേക്കാണ് പ്രിയങ്ക വിമാനമിറങ്ങി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ആവേശം കൊള്ളിക്കാൻ എത്തിയത്. അപ്പോഴൊക്കെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു മുഖം ഷാഫി പറമ്പിലായിരുന്നു. വിവാദങ്ങളിൽപ്പെടുത്തി ഷാഫിയെ തീർക്കാൻ ശ്രമിക്കുന്നവർ ഒരു പാതിരാത്രിക്ക് പിന്നാലെ പിറന്ന പകലിൽ മാളത്തിൽ ഒളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതാണ് ഷാഫി പറമ്പിൽ.